എല്ലാവർക്കും നമസ്കാരം. എന്താണ് പഞ്ചലോഹം? പഞ്ചലോഹം കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇരുമ്പ്, വെളുത്തീയം, ചെമ്പ്, സ്വർണം, വെള്ളി, ഇതാണ് പഞ്ചലോഹം. പണ്ടൊക്കെ കുട്ടികൾക്ക് 28 കെട്ടിന് പഞ്ചലോഹത്തള നിർബന്ധമായിരുന്നു. കേരളത്തിലെ സാധാരണ മണ്ണിൽ പൊതുവെ ലോഹാംശം വളരെ കുറവായിട്ടാണ് കാണപ്പെടുന്നത്. ഇതിവിടെ വസിക്കുന്ന ജനങ്ങളിലുമുണ്ട്. അതിനെ ബാലൻസ് ചെയ്യാനായിട്ടാണ് ഇങ്ങനെ ചെയ്യപ്പെടുന്നത് എന്ന് പറയപ്പെടുന്നു കേട്ടോ. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ കണ്ടുപിടിക്കാൻ പല നൂതന ഉപകരണങ്ങളും പല ശാസ്ത്ര പരീക്ഷണങ്ങളും ഉണ്ട്. എന്നാൽ ഇതൊന്നുമില്ലാത്ത പഴയ തലമുറ ഇതെങ്ങനെ കണ്ടുപിടിച്ചു എന്ന ചോദ്യം നമ്മളിൽ പലർക്കും ഉണ്ടാവാം. ഉത്തരം വളരെ ലളിതമാണ് കേട്ടോ. പ്രകൃതിയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന, പ്രകൃതിയെ ഈശ്വരനെ പോലെ ആരാധിച്ചിരുന്ന, അത്രയധികം സ്നേഹിച്ചിരുന്ന മനുഷ്യരായിരുന്നു അവരെല്ലാവരും തന്നെ. അതുകൊണ്ട് തന്നെ പണ്ടത്തെ ആളുകൾക്ക് ഇന്നത്തെ തലമുറയിലെ പല അസുഖങ്ങളും ഇല്ലായിരുന്നു. ആരോഗ്യവും ആയുസ്സും നമ്മളെക്കാളൊക്കെ ഒരുപാട് കൂടുതലായിരുന്നു. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. നമ്മുടെ തൃശ്ശൂരിൽ പഞ്ചലോഹ മോതിരം, വള, പാദസരം, മിഞ്ചി, ഇനി ജന്മനക്ഷത്ര കല്ലുകളായിട്ടുള്ള ruby, emerald, American diamond, blue sapphire, Navratna മാലകൾ, നവരത്ന മോതിരം, ഇതെല്ലാം തന്നെ കിട്ടുന്ന ഒരു ഷോപ്പ് വന്നിട്ടുള്ളത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. സ്ഫടികമാല, കരിങ്ങാലിമാല, ഇതെല്ലാം തന്നെ സർട്ടിഫിക്കേഷനോട് കൂടിയിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. എനിക്ക് ബീഡ്സിന്റെയൊക്കെ വലിയ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ ടൈഗറായി, മഡ് സ്റ്റോൺ, പൈറേറ്റ്സ് ഇങ്ങനെ പോകുന്ന കുറേ അധികം വെറൈറ്റി ബീഡ്സുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി ഗോൾഡ് പ്ലേറ്റഡ് ഓർണമെൻറ്റ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കോ അതിന്റെ ഒരു വൈഡ് വെറൈറ്റി കളക്ഷൻസ് തന്നെ എത്തിയിട്ടുണ്ട്. എടുത്തു പറയാനുള്ളത് നമ്മുടെ ഹൈദരാബാദി പേൾസിന്റെയൊക്കെ ഇത്രയധികം വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് തൃശ്ശൂരിൽ വേറെ എവിടെയും ഇല്ല കേട്ടോ. ഇനി ഇവിടുത്തെ സർവീസിലുള്ള ചേച്ചിമാരോ അടിപൊളിയാണ് കേട്ടോ. ഷോപ്പ് സൺഡേസിലും ഓപ്പൺ ആണ്. ഷോപ്പിൽ വന്നിട്ടും ഇനി ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മുടെ ഈ ഷോപ്പിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ സിറ്റി സെൻറ്ററിന്റെ താഴത്തെ ഫ്ലോറിലുള്ള ശ്രീനിവാസ ഫാഷൻ ജ്വല്ലറി. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ.